നമസ്കാരം. എങ്ങനെയാണ് ഈ പക്ഷാഘാതം നമുക്ക് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം? അപ്പം ഒന്ന്, പക്ഷാഘാതം വന്ന ഒരു രോഗിയിൽ ഇതെങ്ങനെ വരാതിരിക്കാം. രണ്ട്, പക്ഷാഘാതം ഇതുവരെ വന്നിട്ടേയില്ല, അങ്ങനെ ഒരു രോഗിയിൽ എങ്ങനെ ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അപ്പോൾ പക്ഷാഘാതം വന്ന ഒരു രോഗിയിൽ പക്ഷാഘാതത്തിൻ്റെ കാരണം, എന്ത് കാരണത്താലാണ് പക്ഷാഘാതം വന്നു എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള മരുന്നുകൾ നൽകിയാൽ വീണ്ടും പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും കൂടുതലായി കാണുന്ന പക്ഷാഘാതം രക്തയോട്ടക്കുറവ് കൊണ്ടുണ്ടാകുന്ന പക്ഷാഘാതമാണ്. അങ്ങനെയുള്ള പക്ഷാഘാതങ്ങളിൽ രക്തം കട്ടിപിടിക്കാതിരിക്കാനുള്ള ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, വാർഫാരിൻ, അസിട്രോം എന്നീ മരുന്നുകൾ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ മരുന്നുകൾ ഒരു കാരണങ്ങൾക്കനുസരിച്ച് മാറും. ഇപ്പം ഹൃദയ സംബന്ധമായ പ്രോബ്ലങ്ങൾ കൊണ്ടാണ് പക്ഷാഘാതം ഉണ്ടാകുന്നതെങ്കിൽ അങ്ങനെയുള്ള രോഗികളിൽ കൂടുതലായി വാർഫാരിൻ, അസിട്രോം, ഡാബിഗാട്രൻ എന്നീ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അതല്ല, രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ കൊണ്ടുണ്ടാകുന്ന രോഗം കൊണ്ടാണിത് വരുന്നതെങ്കിൽ അങ്ങനെയുള്ള രോഗികളിൽ രക്തം കട്ടിപിടിക്കാതിരിക്കാനുള്ള ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ തുടങ്ങിയ മരുന്നുകളാണ് നൽകുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ സ്ട്രോക്കിന് ഒരു പ്രാവശ്യം സ്ട്രോക്ക് വന്ന ഒരാൾക്ക്, പക്ഷാഘാതം വന്ന ഒരാൾക്ക് ഈ രക്തം കട്ടിപിടിക്കാനൊക്കെയുള്ള മരുന്നുകൾ ആരംഭിച്ചാൽ അത് ജീവിതകാലം മുഴുവൻ കഴിക്കാനുള്ള ഒരു മരുന്ന്, മിനിമം ഒരു രക്തം കട്ടിപിടിക്കാനുള്ള മരുന്നെങ്കിലും ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടതായുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന രോഗി കുറച്ച് നാൾ മരുന്ന് കഴിക്കുകയും അത് നിർത്തുകയും വീണ്ടും സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളുമായി വരാറുമുണ്ട്. അതുകൊണ്ട് ഈ ഗുളിക കഴിച്ചു തുടങ്ങിയാൽ ഇതിൽ രക്തം കട്ടിപിടിക്കാനുള്ള ഗുളികകൾ മിനിമം ഒരെണ്ണമെങ്കിലും ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടതായി വരാം. രണ്ട്, എങ്ങനെ നമുക്ക് ഒരാൾക്ക് സ്ട്രോക്ക് എങ്ങനെ വരാതെ നോക്കാം? അതായത് നമുക്ക് സ്ട്രോക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല, എങ്ങനെ ഇത് വരാതെ നോക്കാം? സ്ട്രോക്കിൻ്റെ പ്രധാന കാരണങ്ങളായി പറയപ്പെടുന്നതെല്ലാം ജീവിതശൈലീ രോഗങ്ങളാണ്. ഉദാഹരണം പ്രമേഹം, ഡയബറ്റിസ്, രക്താതിസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം, അമിതവണ്ണം, വ്യായാമമില്ലായ്മ, പുകവലി, ഇങ്ങനെ ഇതെല്ലാം നമ്മുടെ ജീവിതശൈലിയുമായി ചേർന്ന പ്രോബ്ലംസാണ്. ഈ പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണം ഷുഗർ, BP, cholesterol ഉള്ള ആൾക്കാർ ഈ റിസ്ക് ഫാക്ടേഴ്സിനെ നമ്മൾ നല്ല രീതിയിൽ മരുന്നുകൾ കഴിച്ചോ അല്ലാതെയോ കൺട്രോൾ ചെയ്താൽ നമുക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉദാഹരണം, ഷുഗറുള്ള ഒരാൾ വെറും വയറ്റിലുള്ള ഷുഗർ 90-നും 130-നും ഇടയ്ക്ക് കീപ്പ് ചെയ്യുകയും ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ 140-നും 180-നും ഇടയ്ക്ക് കീപ്പ് ചെയ്യുകയും 3 മാസത്തിലുള്ള ഷുഗറിൻ്റെ കൺട്രോൾ അറിയാനുള്ള HbA1c എന്ന ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് 7-ൽ താഴെയായിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും അഭികാമ്യമാണ്. രണ്ട്, ഈ രക്താതിസമ്മർദ്ദമുള്ള BP ഉള്ള ആൾക്കാരിൽ BPയുടെ വാല്യൂസ് ഗുളിക കഴിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഡയറ്റോ എക്സസൈസോ എല്ലാം ചെയ്ത് മുകളിലുള്ള BPയുടെ വാല്യൂ 130 താഴെയും താഴെയുള്ള BPയുടെ താഴെ വാല്യൂ 80 താഴെയും കീപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. മൂന്ന്, കൊളസ്ട്രോൾ ഉള്ള രോഗികളിൽ LDL 100, ഏറ്റവും നല്ലത് 70 താഴെ ഇരിക്കുന്നതാണ്. മരുന്നോ അതോ വ്യായാമമോ ആഹാരമോ വഴി അതാക്കി കഴിഞ്ഞാൽ ഈ അസുഖങ്ങളുള്ള രോഗികളിൽ ഈ ടാർഗറ്റ്സ് നമുക്ക് അറ്റൈൻ ചെയ്യാൻ കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ, അത് ചിലപ്പം ഹാർട്ടിൻ്റെ അസുഖങ്ങളെല്ലാം നമുക്ക് ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും.
രണ്ടാമത് ഈ നമ്മുടെ അമിതവണ്ണം അല്ലെങ്കിൽ വ്യായാമമില്ലായ്മ നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടുള്ള. അപ്പോൾ ആഹാരം വളരെ ശ്രദ്ധിച്ച് കഴിക്കുക, വണ്ണം വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, വ്യായാമം അത്യാവശ്യം ദിവസം ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും നടക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. 3, ദുശീലങ്ങൾ, ഉദാഹരണം പുകവലി പോലുള്ള ദുശീലങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. കാരണം പുകവലി കാരണം സ്ട്രോക്കിൻ്റെ രക്തയോട്ടക്കുറവ് കൊണ്ടുള്ള സ്ട്രോക്കിൻ്റെ എണ്ണം വളരെ വളരെ കൂടി വരികയാണ്. അപ്പോൾ പുകവലി പരമാവധി ചെയ്യാതിരിക്കാനും അത് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് നിർത്താനും ശ്രമിക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ചെറുപ്പക്കാരായ രോഗികളിൽ, അതായത് 40 വയസ്സിൽ താഴെയുള്ള രോഗികളിൽ ഇപ്പം സ്ട്രോക്ക് വളരെ അധികമായി കാണാറുണ്ട്. അതിനെ നമ്മൾ യങ് സ്ട്രോക്ക് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പല പഠനങ്ങളും നമ്മുടെ ആശുപത്രിയിലുള്ള പല പഠനങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഷുഗർ, BP പണ്ട് 60 വയസ്സിൽ കൂടുതലുള്ളൊരു അസുഖമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 40 വയസ്സിലേക്കും വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് കാരണം ഈ ചെറുപ്പത്തിൽ തന്നെ വരുന്നത് കൊണ്ടാണ് ഇവർക്ക് സ്ട്രോക്കുകൾ കൂടുതലായി വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് അവസരം കിട്ടുമ്പോൾ ഒരു BP check ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഷുഗർ ചെക്ക് ചെയ്യുകയോ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം അതായത് നമ്മളെ റിസ്ക് ഫാക്ടേഴ്സ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുക, ദുശീലങ്ങൾ അവോയ്ഡ് ചെയ്യുക, ഒരു മിനിമം വ്യായാമം, ആക്റ്റീവായിട്ട് ഹെൽത്തിയായിട്ട് ജീവിച്ചാൽ ശ്രമിച്ചാൽ നമുക്ക് സ്ട്രോക്ക് വരാതിരിക്കാൻ പരമാവധി കഴിയും. നമസ്കാരം.